സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് കിഷോർ കുമാർ എന്ന ബോട്ട് സ്രാങ്ക്. 2024-ൽ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ആറോളം ഗോൾഡ് മെഡലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട് ജലഗതാഗത വകുപ്പിലെ ജീവനക്കാരനായ കിഷോർ കുമാർ. മുഹമ്മ കുമരകം ബോട്ടിലെ സ്രാങ്കാണ് നിലവിൽ കിഷോർ കുമാർ.
3 മാസം മുമ്പ് കർണാടക ദാവങ്കരയിൽ നടന്ന pan India masters പവർ ലിഫ്റ്റിംഗ് ടൂർണമെന്റിൽ നാല് ഗോൾഡ് മെഡൽ കിട്ടുകയുണ്ടായി. അത് കഴിഞ്ഞ് സ്റ്റേറ്റ് പവർ ലിഫ്റ്റിംഗ് മത്സരത്തിൽ ആലപ്പുഴ പവർ ലിഫ്റ്റിംഗിൽ ബെഞ്ച് പ്രസ് മത്സരത്തിൽ ആലപ്പുഴയിൽ വെച്ച് നടന്നതിൽ രണ്ട് ഗോൾഡ് മെഡൽ പിന്നെ ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുന്നു. പിന്നെ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയുമ്പോൾ, എൻ്റെ അമ്മ, അമ്മയുടെ അനിയത്തിയൊക്കെ അത്ലറ്റ്സ് ആയിരുന്നു. അവർ ജില്ലാ ചാമ്പ്യനും സ്റ്റേറ്റ് വിന്നറും ഒക്കെയാണ്. പിന്നെ എൻ്റെ കുട്ടികൾ അതുപോലെ തന്നെ ഇപ്പം അവർ രണ്ടുപേരും ഫുട്ബോൾ പ്ലേയേഴ്സാണ്.
പാൻ ഇന്ത്യ മാസ്റ്റേഴ്സ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ നാല് ഗോൾഡ് മെഡലുകളും സ്റ്റേറ്റ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ട് ഗോൾഡ് മെഡലുകളും സ്വന്തമാക്കി സംസ്ഥാന ജലഗതാഗത വകുപ്പിനും മുഹമ്മ സ്റ്റേഷനും അഭിമാനമായി മാറിയിരിക്കുകയാണ് കിഷോർ.
സംസ്ഥാന ജലവകുപ്പിൽ മുഹമ്മ സ്റ്റേഷനിലെ ഒരു കഴിവുള്ള സ്രാങ്കാണ്. കഴിവുള്ള സ്രാങ്കെന്ന് ചുമ്മാ പറഞ്ഞതല്ല. ഏറ്റവും നല്ല രീതിയിൽ ബോട്ട് കൈകാര്യം ചെയ്യുകയും ഏറ്റവും ആത്മാർത്ഥമായിട്ട് യാത്രക്കാർ ഇടപെടുകയും ഒരു ദിവസം പോലും അനധികൃതമായി ലീവ് എടുക്കാതെ നല്ല ആത്മാർത്ഥ ജോലി ചെയ്യുന്ന ഒരു സ്രാങ്കാണ് കിഷോർ കുമാർ. ആ ഒരു രീതിയിൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്. കാരണം വളരെ ആത്മാർത്ഥമായി ഡിപ്പാർട്ട്മെന്റ് സേവനം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വളരെ പ്രിയപ്പെട്ടവൻ തന്നെയാണ്. അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പവർ ലിഫ്റ്റിങ്ങിൽ തുടർച്ചയായിട്ട് പല സംസ്ഥാനങ്ങളിൽ നിന്നും മെഡലുകൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കത് വളരെ അഭിമാനമുണ്ട്. കാരണം ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ ഇത്രയും മികവുറ്റ നേട്ടങ്ങൾ കൈപ്പറ്റുന്നതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. അപ്പൊ അതിന്റെ എല്ലാ പ്രോത്സാഹനങ്ങളും ഞങ്ങൾ നൽകുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞാണ് ഇത് ചെയ്യുന്നത്. കാരണം ഒരു ദിവസം പോലും ഈ ഒരു കാര്യത്തിന് വേണ്ടി ലീവ് എടുക്കാതെ അദ്ദേഹത്തിന് വളരെ ആത്മാർത്ഥമായ ജോലി ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ബാക്കി സമയത്ത് ഇതിനുവേണ്ടി പുള്ളി ചെലവഴിക്കുന്നത്. അപ്പം എന്തുകൊണ്ട് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, ഞങ്ങളുടെ സഹപ്രവർത്തകർ ഈ മികവുറ്റ നേട്ടം കൈപ്പറ്റുന്നതിൽ.
ആലപ്പുഴ കാട്ടൂർ സ്വദേശിയാണ് കിഷോർ. ദിവ്യ ഭാര്യയും ഭവൻ, അയാൻ എന്നിവർ മക്കളുമാണ്. News desk, truevision.